എല്ലാവർക്കും ടോണി ചേട്ടൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി shamam ഷേക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടോളൂ കേട്ടോ. ഈ ഇരിക്കുന്ന മൊട്ട കുട്ടപ്പനാണ് നമ്മുടെ shamam എന്ന് പറയുന്ന ആള്. നമ്മുടെ മത്തൻ, വെള്ളരി ഇതിൻ്റെയൊക്കെ വർഗത്തിലൊക്കെ ഏകദേശം വരും. പക്ഷെ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഒരുപാട് ഗുണമുള്ള സംഭവമാണിത്. ഇതിലടങ്ങിയിരിക്കുന്ന ധാതുക്കളും ജീവകങ്ങളും പോഷകഘടകങ്ങളൊക്കെ രോഗപ്രതിരോധ ശേഷിക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും പിന്നെ നമ്മുടെ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്നതിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ ദഹനത്തിനും സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരഭാരം ഒരു പരിധിവരെ കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിനൊരു തിളക്കവും നമ്മുടെ സൗന്ദര്യമൊക്കെ നിലനിർത്താനും ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇവനെ നമ്മൾ വെറുതെ ഒരു ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അടിപൊളി റെസിപ്പിയിലാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നല്ലപോലെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് കട്ട് ചെയ്തതിൻ്റെ കുരു എടുത്ത് കളഞ്ഞു. ഇനി അത് ചിരണ്ടി നമ്മൾ എടുക്കുകയാണ്. ചിരണ്ടി എല്ലാം എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇനി കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നമ്മളിവിടെ ഒരു shamam ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം പഞ്ചസാര ഇടാൻ പോവുകയാണ്. പഞ്ചസാര നമ്മളൊരു മൂന്ന് തവിയാണ് പഞ്ചസാര ഇടുന്നത്. അപ്പോൾ ഇതിനധികം മധുരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്യാവശ്യം മധുരം നമ്മൾ ഇടേണ്ടി വരും. അപ്പോൾ നമ്മളൊരു മൂന്ന് തവി പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മളിതിന് ഫ്രീസറിൽ വെച്ച പാല് തന്നെ അത് കട്ടയായതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പാല് ആയിട്ടുള്ളത് നമ്മൾ ഒഴിക്കുകയാണ്. അത് നമ്മൾ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാലായിട്ട് അതിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ഒരു നാലഞ്ച് ബദാമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ബദാം ഇട്ട് അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു നാലഞ്ച് ബദാം ഇട്ട് കൊടുത്തൊരു മൂന്നാല് ഈന്തപ്പഴം അത് ഒന്ന് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം അതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് നമ്മൾ ഇടുന്നത്. ഒരു മൂന്നാല് ഈന്തപ്പഴവും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും ഐറ്റംസ് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സിയിൽ അടിച്ചിങ്ങെടുത്ത് ഇനി നമുക്ക് അതിനകത്തോട്ട് ബാക്കി പാല്, ഫ്രീസറിൽ വെച്ച പാല്, ഇതിൽ കട്ടിക്ക് പാൽ ഇതാ അത് നമ്മൾ ഷമാമിൻ്റെ ആ തോടിലൊഴിച്ച് നമ്മൾ കറക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ജാറിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്കിനി വേറൊരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നമ്മളാണ് മിക്സിയിലിട്ട് ഒന്നും കൂടെ അടിച്ചിങ്ങെടുക്കും. അപ്പം നമ്മളിതാ ഫുള്ള് ഫ്രീസ് ചെയ്ത പാല് നമ്മളിട്ടു. ഇനി നമ്മൾ കുറച്ച് വാനില ഐസ്ക്രീമാണ് ഇടാൻ പോകുന്നത്. വാനില ഐസ്ക്രീം നമ്മൾ കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വാനില ഐസ്ക്രീം നമ്മൾ എടുത്തിടാൻ പോകണം. അപ്പം വാനില ഐസ്ക്രീം കൂടെ ഇട്ട് കഴിയുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂണ് വാനില ഐസ്ക്രീം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നല്ല അടിപൊളി വാനില ഐസ്ക്രീമാണ്. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയി മിക്സിയിൽ വെച്ച് നല്ല പോലെ ഒന്ന് കറക്കി അടിച്ചുകൊണ്ടെങ്കിൽ വരാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി shamam shake റെഡിയായി കഴിയും. അപ്പം നമുക്ക് ഇവനെ ഒരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അങ്ങനെ നമ്മുടെ അടിപൊളി shamam shake ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാൻ കാരണം നല്ല അടിപൊളിയാണ്. എന്നാ ഒടുക്കത്തെ ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ എന്തായാലും നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. വാനില ഐസ്ക്രീമിൻ്റെയും ആ ഈന്തപ്പഴത്തിൻ്റെയും ബദാമിൻ്റെയും ഒക്കെ കൂടിയൊരു സൂപ്പർ ടേസ്റ്റാണ് സംഭവം. അതും നമുക്ക് ഒരുപാട് ഗുണമുള്ള shamam shake നമുക്കൊരു ഗ്ലാസ്സിലോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി tonychettanvlogs വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നന്ദി.